കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
വെളി ലയൺസ് സ്പോർട്സ് അക്കാഡമിയുടെസമ്മർ ക്യാമ്പ് ഡിവിഷൻ കൗൺസിലർ ബെനഡിക്ട് ഫെർണാണ്ടസ് ഉദ്ഘാടനം ചെയ്തു.
ഫോർട്ട് കൊച്ചി വെളി ലയൺസ് സ്പോർട്സ് അക്കാദമിയുടെ ഫുട്ബോൾ അത്ലറ്റിക്സ് പരിശീലന സമ്മർ ക്യാമ്പ് നഗരസഭാ കൗൺസിലറും മുൻ ഫുട്ബോൾ താരവുമായ ബെനഡിക്ട് ഫെർണാണ്ടസ് കിക്ക് ഓഫ് ചെയ്ത് ഉദ്ഘാടനം ചെയ്തു.
എഴുപത്തഞ്ചിലാണ് വെളി ലയൺസ് രൂപീകരണമാണ്. ഇത് രണ്ടായിരത്തി നാല് നാലോടെയാണ് കുഞ്ഞുങ്ങൾക്ക് വെക്കേഷൻ സമയത്ത് ഫുട്ബോളും അത്ലറ്റിക്കും അത്ലറ്റിക്സും കോച്ചിങ് കൊടുക്കുന്നത്. അത് ഈ വർഷവും ഇവിടെ നടക്കുകയാണ്. അങ്ങേയറ്റത്തെ അഭിമാനം വെളി ലയൺസ് ക്ലബോട് ക്ലബിനോടും അതിന്റെ ഭാരവാഹികളോടും എല്ലാവരോടും തോന്നുന്നത്, അൻപത് വർഷക്കാലമായി ഒരുപക്ഷെ പശ്ചിമ കൊച്ചിയിൽ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്ന ഒരു സംഘടന, വെളി ലയൺസ് പോലുള്ള ഒരു സംഘടന ആ, വേറൊന്നും ഉണ്ടാവില്ല. സി, ഇപ്പോഴും കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ള ഫുട്ബോൾ കോച്ചേഴ്സാണ് ഇപ്പോഴും കോച്ചിങ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പോൾസൺ ഉൾപ്പെടെയുള്ളവർ അവരൊരു എൻ ആർ ഐ ആൾക്കാരാണ്, ആ ക്ലബിലെ അംഗങ്ങളാണ്. അവരെല്ലാം ഇതിന്റെ ക്ലബിന്റെ കാര്യത്തിലും കുഞ്ഞുങ്ങളുടെ കാര്യത്തിലും വലിയ താല്പര്യമെടുക്കുന്നത്.
ക്ലബ്ബ് ടീം ജേഴ്സി ചടങ്ങിൽ പ്രകാശനം ചെയ്തു. അക്കാദമി ചെയർമാൻ സേവ്യർ ആന്റണി അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ഫോർട്ട് കൊച്ചി പോലീസ് ഇൻസ്പെക്ടർ അഞ്ജന മനോജ്, world crossbow champion Wilfred C manual, Krishnamurthy, club president Joseph William, secretary Praveen K R, Joseph Fernandez, Johnson K P എന്നിവർ പ്രസംഗിച്ചു. ക്യാമ്പ് അംഗങ്ങൾ ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുത്തു. ക്യാമ്പിൽ ഇരുപത് വയസ്സിന് താഴെയുള്ള കുട്ടികളെ നാല് വിഭാഗങ്ങളിലായി തിരിച്ചാണ് പരിശീലനം. അത്ലറ്റിക്സിലും ഗോൾ കീപ്പർമാരാകാൻ താല്പര്യമുള്ളവർക്കും പ്രത്യേക പരിശീലനം നൽകുന്നുണ്ട്. രാവിലെ ആറര മുതൽ എട്ട് വരെ നടത്തുന്ന സമ്മർ ക്യാമ്പ് മെയ് അവസാനം സമാപിക്കും. മികവ് കാട്ടുന്നവർക്ക് തുടർ പരിശീലനവും അക്കാദമി ടൂർണമെന്റുകളിൽ പങ്കെടുക്കുന്നതിനുള്ള അവസരവും നൽകും. മുൻ ഫുട്ബോൾ താരങ്ങളും പരിശീലകരുമായ Xavier P C, Joseph Peeli, Charlie P X, V S Xavier, Lawrence M A, മുൻ സന്തോഷ് ട്രോഫി താരം ചെറിയാൻ പെരുമാലി എന്നിവരാണ് ക്യാമ്പിന് നേതൃത്വം നൽകുന്നത്. News bureau, fort Kochi.